റാപ്പർ വേടനെതിരായ തുടരെ തുടരെയുള്ള പരാതികളിൽ ഗൂഢാലോചനയുണ്ടെന്ന് ആരോപിച്ച് കുടുംബം നൽകിയ പരാതിയിൽ ഇപ്പോൾ കേസന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. തൃക്കാക്കര എ സി പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. ആ, നമുക്കറിയാം, കേരളത്തിൽ ആ, വളരെ വേഗത്തിൽ പ്രചാരം നേടിയ ഒരു ആ, റാപ്പറായിരുന്നു റാപ്പർ വേടൻ. ആ, കേരളത്തിലും ആ, മറ്റു സംസ്ഥാനങ്ങളിലും രാജ്യത്തിന് പുറത്തുമൊക്കെ നിരവധി വേദികളിൽ അദ്ദേഹം ആ, പരിപാടികൾ അവതരിപ്പിച്ചു പോരുകയായിരുന്നു. ഇതിനിടയിലായിരുന്നു യുവ വനിതാ ഡോക്ടറുടെ പരാതി റാപ്പർ വേടനെതിരെ വരുന്നത്. ഈ പരാതിയിന്മേൽ പോലീസ് അന്വേഷണം ആരംഭിച്ച ഘട്ടത്തിൽ ആ, സമാനമായ രണ്ട് പരാതികൾ കൂടി ആ, ഇത്തരത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ പരാതിയും ഡി ജി പിക്ക് കൈമാറുകയും പിന്നീടത് ആ, കൊച്ചി സെൻട്രൽ പോലീസ് സ്റ്റേ- ആ, പോലീസ് ഈ പരാതിയിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയുമായിരുന്നു. ആ, ഇത്തരത്തിൽ ആ, ആ, പോലീസ് എടുത്ത പരാതികളിലെല്ലാം തന്നെ ആ, കോടതി ആ, വേ- റാപ്പർ വേടന് മുൻകൂർ ജാമ്യം നൽകിയിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ ആ, ഇത്തരത്തിലുള്ള പരാതികൾ കെട്ടിച്ചമച്ചതാണെന്നും അതിനു പിന്നിൽ ചില ഗൂഢാലോചന ഉണ്ട് ഗൂഢാലോചനകളുണ്ടെന്നും ഇത്തരത്തിൽ പരാതിയുമായി മുന്നോട്ട് വരുന്നവർക്ക് റാപ്പർ വേടനെ തകർക്കുക എന്ന ഉദ്ദേശമാണെന്നും അടക്കമുള്ള കാര്യങ്ങൾ ആരോപിച്ചുകൊണ്ടാണ് കുടുംബം നിലവിൽ പരാതി നൽകിയിരിക്കുന്നത്. റാപ്പർ വേടന്റെ സഹോദരൻ ഹരിദാസ് മുരളിയാണ് ഇത്തരത്തിൽ മുഖ്യമന്ത്രിക്ക് ഒരു പരാതി നൽകിയത്. മുഖ്യമന്ത്രിക്ക് ലഭിച്ച പരാതി ആ, കൊച്ചി ആ, പോലീസ് സിറ്റി ആ, സിറ്റി കമ്മീഷണർക്ക് നൽകുകയായിരുന്നു. ഈ പരാതിയിലാണ് ഇപ്പോൾ തൃക്കാക്കര എ സി പിയുടെ നേതൃത്വത്തിലുള്ള ഒരു അന്വേഷണ സംഘം അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിലുള്ള അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. പ്രധാനമായും ഈ കേസുകൾ ഉയർന്നു വന്ന സാഹചര്യം, ഇതിൽ ആ, ഇത്തരം കേസുകളിൽ ഏതെങ്കിലും ഗൂഢാലോചനയുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം വിശദമായി പരിശോധിച്ചുകൊണ്ടാണ് ഈ കേസന്വേഷണം പുരോഗമിക്കുന്നതെന്ന് അറിയുന്നു. അതേസമയം കേസന്വേഷണവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളൊന്നും ഈ ഘട്ടത്തിൽ ആ, പുറത്തുവിടുവാൻ പോലീസ് തയ്യാറാകുന്നില്ല. ഏതായാലും ഒരേ സമയം തന്നെ രണ്ട് തരത്തിലുള്ള പരാതികളാണ് നിലവിൽ റാപ്പർ വേടനുമായി ബന്ധപ്പെട്ട അന്വേഷണം പുരോഗമിക്കുന്നത്. ഒന്ന്, റാപ്പർ വേടനെതിരെ യുവ വനിതാ ഡോക്ടർ ഉന്നയിച്ചൊരു പരാതി, അതിനു പിന്നാലെ ഗവേഷക വിദ്യാർത്ഥി റാപ്പർ വേടനെതിരെ ഉന്നയിച്ച മറ്റൊരു പരാതി. ഈ പരാതിയിന്മേലെല്ലാം റാപ്പർ വേടനെതിരെ അന്വേഷണം നടക്കുമ്പോൾ മറുഭാഗത്ത് ഈ കേസുകളിലെല്ലാം തന്നെ ഗൂഢാലോചന ഉണ്ടെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ ഗൂഢാലോചന പുറത്ത് കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് റാപ്പർ വേടന്റെ കുടുംബം നൽകിയ പരാതിയിലും അന്വേഷണം പുരോഗമിക്കുകയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.